കൊല്ലപ്പെട്ടു എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. വയനാട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥിന്റെ ഓർമ്മ ദിനത്തിൽ എസ് എഫ് ഐയുടെ സാഡിസ്റ്റ് തെമ്മാടിത്വത്തിന്റെ ഭാഗമായി ഈ കോട്ടയം മെഡിക്കൽ കോളേജിലെ നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥിക്ക് സിദ്ധാർത്ഥിനെ പോലെ സിദ്ധാർത്ഥ് മരണപ്പെട്ടു എങ്കിൽ പോലും മരണത്തോട് തന്നെ മല്ലടിക്കേണ്ടി വന്ന ഒരു പ്രിയപ്പെട്ടവന്റെ ആ പ്രിയപ്പെട്ട ആ കുട്ടിയെ ക്രൂരമായി റാഗിംഗ് ചെയ്ത എസ് എഫ് ഐക്കാർക്കെതിരെയുള്ള വലിയ പ്രതിഷേധം ഈ നാട്ടിലെമ്പാടും ഉയർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് റാഗിങ്ങിനെതിരായി പ്രിയപ്പെട്ട ചാണ്ടി ഉമ്മന്റെ നേതൃത്വത്തിൽ ഈ ഗാന്ധി സ്ക്വയറിൽ ഇത്തരമൊരു സത്യാഗ്രഹ സമരം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന, കേരളത്തിലെ കലാലയങ്ങളെ, കേരള കേരളത്തിലെ ക്യാമ്പസുകളെ എസ് എഫ് ഐക്കാരന്റെ ഭീകരമായ താവളമാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ ദുരന്തം ഈ നാട്ടിലെ വിദ്യാർത്ഥികളാകെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വേളയിൽ ഇതിനൊരു അറുതി വരുത്താൻ ഈ നാടാകെ ഒറ്റക്കെട്ടായി മുമ്പോട്ട് വരണം എന്നുള്ളതാണ് ഈ സത്യാഗ്രഹ സമരത്തിലൂടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും പ്രിയപ്പെട്ട ചാണ്ടി ഉമ്മൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെല്ലാം ഈ നാട്ടിലെ ജനങ്ങളോട് പറയുന്നത്. സ്വാതന്ത്ര്യം, ജനാധിപത്യ, സോഷ്യലിസം എന്ന് എഴുതി വെക്കുകയും ആ പറയുന്ന വാചകത്തോട് ഒരു ഒരു തരിമ്പ് പോലും നീതി പുലർത്താത്ത ഒരു സംഘടനയായി കേരളത്തിലെ എസ് എഫ് ഐ എന്ന് പറയുന്ന സംഘടന മാറിയിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ നഴ്സിംഗ് കോളേജിനകത്തെ വിദ്യാർത്ഥിക്ക് ഉണ്ടായ അനുഭവം. കാട്ടിലിറങ്ങി വരുന്ന കടുവ ആളുകളെ കൊല്ലുന്നുണ്ട്. അത് മൃഗമാണ്, അതൊരു വന്യമൃഗമാണ്. പക്ഷേ എസ് എഫ് ഐക്കാരുടെ മുമ്പിൽ ആ വന്യമൃഗമായ കടുവ പോലും തോറ്റുപോകുന്ന രൂപത്തിൽ മനുഷ്യത്വമില്ലാത്ത മൃഗീയതയുടെ മൃഗീയത മാത്രം മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു പറ്റം തെമ്മാടിക്കൂട്ടമായി കേരളത്തിലെ എസ് എഫ് ഐ എന്ന് പറയുന്ന ഒരു സംഘടന മാറിയിരിക്കുകയാണ്. ഇന്നാൻ തോന്നുന്നു അവരുടെ സംസ്ഥാന സമ്മേളനം തുടങ്ങിയിട്ടുണ്ട്. അവിടെയും അവർ ഉയർത്തി ഉച്ചത്തിൽ വെക്കുന്ന പാട്ട് മനുഷ്യനാകണം മനുഷ്യനാകണം. ഏത് മനുഷ്യനാകണം എന്നാണ് ഇവ പറയുന്നത്? സഹപ്രവർത്തകന്റെ നെഞ്ചത്തും സഹപ്രവർത്തകന്റെ ശരീരത്തിലും കോമ്പസ് കൊണ്ട് കുത്തുമ്പോ, വേദന കൊണ്ട് പുളയുമ്പോ, ആ വേദന കൊണ്ട് പുളയുന്ന ചെറുപ്പക്കാരെ നോക്കി ആർത്തട്ടഹസിക്കുന്ന ഈ മനുഷ്യ വൈകൃതത്തിന് എന്താണ് എസ് എഫ് ഐ എന്നല്ലാതെ മറ്റൊരു സംഘടനയുടെ പേര് ചേർത്ത് വെക്കാൻ സാധിക്കോ?
എന്നിട്ട് ഉളുപ്പില്ലാതെ പാടുകയാണ്. യഥാർത്ഥത്തിൽ മനുഷ്യരല്ല ഇവര്. മനുഷ്യർ എന്ന് പറയുന്ന ഗണത്തിൽ പോലും പെടുത്താൻ പറ്റാത്ത ഏറ്റവും നീചന്മാരും ഏറ്റവും ക്രൂരന്മാരുമായ തെമ്മാടിക്കൂട്ടങ്ങളാണ് ഈ എസ് എഫ് ഐ എന്ന സംഘടന. ഈ എസ് എഫ് ഐ എന്ന് പറയുന്ന ഈ തെമ്മാടിക്കൂട്ടങ്ങളെ ക്യാമ്പസിന്റെ മണ്ണിൽ നിന്ന് ആട്ടിയോടിക്കാനുള്ള വലിയ പോരാട്ടത്തിലേക്ക് ഈ നാട് ഒറ്റക്കെട്ടായി മുമ്പോട്ട് വരണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ഒരു വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ പേരെഴുതി വെക്കാൻ പറ്റുന്ന സംഘടനയാണോ? അത് നയിക്കുന്നത് തന്നെ ഒരു തെമ്മാടിയായ ആർഷോ എന്ന് പറയുന്ന ഒരു ഗുണ്ടയാണ്. കഴിഞ്ഞ ദിവസം പറയാ, ടി പി ശ്രീനിവാസൻ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ ബഹുമാന്യനായ കേരളം കണ്ട ഏറ്റവും അ- അഭിമാനത്തോടു കൂടി നമ്മൾ പറയുന്ന ശ്രീ ഉമ്മൻചാണ്ടി സാർ കേരളം ഭരിക്കുമ്പോ ഈ കേരളത്തിലേക്ക് ആഗോള വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി സ്വകാര്യ യൂണിവേഴ്സിറ്റികളും അതോടൊപ്പം തന്നെ വിദേശ യൂണിവേഴ്സിറ്റികളെയും എല്ലാം കൊണ്ടുവരാൻ കേരളത്തിന്റെ ഒരു വിദ്യാഭ്യാസ ഹബ്ബാക്കി കേരളത്തെ മാറ്റുന്നതിന് വേണ്ടിയുള്ള ഒരാലോചന യോഗം തുടങ്ങിയ വേളയിൽ ആ യോഗത്തിന് നേതൃത്വം കൊടുത്ത അന്നത്തെ ഉന്നത വിദ്യാഭ്യാസ കമ്മിറ്റിയുടെ ചെയർമാനായ ടി പി ശ്രീനിവാസൻ എന്ന് പറയുന്ന എന്ത് കണ്ട ലോകം കണ്ട ഏറ്റവും വലിയ നയതന്ത്രജ്ഞനെ അദ്ദേഹത്തിന്റെ കരണക്കുറ്റിക്ക് നോക്കി അടിച്ചിട്ട് ഇപ്പോഴും അത് പറയാ കരണക്കുറ്റിക്ക് നോക്കി അടിച്ചത് തെറ്റില്ല എന്ന് പറയുന്ന ഒരു തമ്മാടിയാണ് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോ ആ തമ്മാടി നയിക്കുന്ന കൂട്ടം ഇതിനപ്പുറമല്ലാതെ മറ്റെന്ത് ചെയ്യും? ഏതെങ്കിലും ഒരാൾക്ക് പറയാൻ പറ്റുമോ? എന്തിനേറെ പറയും, ഈ കോട്ടയത്ത് തന്നെയാണ് ഒരു എസ് എഫ് കാരിയായ പെൺകുട്ടിയോട് ആ പെൺകുട്ടിയെ അതിക്രൂരമായി തല്ലുകയും തന്തയില്ലാതെ കുഞ്ഞ് ജനിപ്പിക്കുമെന്ന് പറഞ്ഞ ഒരു ക്രിമിനലിനെയാണ് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോ ആ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ഇത്തരം ഒരു ക്രിമിനൽ ആകുമ്പോ അതിന് താഴെയിൽ നിൽക്കുന്നവരൊക്കെ തന്നെ ഇതിലും ഇതിനപ്പുറം ചെയ്തിട്ടില്ല എങ്കിൽ മൊന്തായം വളഞ്ഞാൽ അറുപത്തിനാലും വളയുന്നത് പറയുന്നത് പോലെയാണ്. ഈ ക്രിമിനൽ കേരളത്തിലെ വിദ്യാർത്ഥി സംഘടന നയിക്കുമ്പോ ഇതിന്റെ കോളേജുകളിലെ, ക്യാമ്പസുകളിലെ, നഴ്സിംഗ് കോളേജുകളിലെ, മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ എസ് എഫ് ഐക്കാരെല്ലാം ഈ തരത്തിലുള്ള തെമ്മാടി കൂട്ടങ്ങളായി മാറുന്നു എന്നുള്ളത് ഈ കേരളത്തിന്റെ ഏറ്റവും വലിയ ദുര്യോഗമായി കാണുകയാണ്. ഇത് അവസാനിപ്പിച്ചേ മതിയാകൂ. നമ്മുടെ വീട്ടിലെ കുട്ടികളെ കോളേജിലേക്ക് അതോടൊപ്പം തന്നെ വളരെ പ്രതീക്ഷയോടുകൂടി അമ്മമാരും അച്ഛന്മാരും രക്ഷിതാക്കളും അയക്കുമ്പോ, അവർ കോളേജുകളിലകത്ത് പഠിക്കാൻ പോകുമ്പോ, നഴ്സിംഗ് വിദ്യാർത്ഥികളായി പോകുമ്പോ, അല്ലെങ്കിൽ എം ബി ബി എസിന് പഠിക്കാൻ പോകുമ്പോ ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് അവരെ അയക്കുന്നത്. പക്ഷെ ആ അയക്കുന്ന കുഞ്ഞുമക്കൾ, ആ കുട്ടികൾ അവിടെ പഠിക്കാൻ പോയപ്പോ അവരെ ഇതുപോലെ ക്രൂരമായി റാഗിങ് ചെയ്ത് അവരെ ക്രൂരമായി വേട്ടയാടി തല്ലി തല്ലി കൊല്ലാനാക്കുന്ന ഏറ്റവും വലിയ ക്രൂരത ഈ ക്യാമ്പസിനകത്ത് മുമ്പ് ഈ ക്യാമ്പസിനകത്താകെ നടത്തിക്കൊണ്ടുപോകുന്ന ഒരു പ്രസ്ഥാനമായി എസ് എഫ് ഐ മാറുകയാണ്. എന്നിട്ട് ഒരു വിദ്യാർത്ഥി സംഘടനയാണ് റാഗിങ്ങിനെതിരായി പോരാട്ടം നടത്തുമെന്നാ പറയുന്നത്. എന്താണ് നിങ്ങൾ റാഗിങ്ങിനെതിരായി പോരാട്ടം നടത്തുന്നത്? ഇങ്ങനെയാണോ റാഗിങ്ങിനെതിരായി പോരാട്ടം നടത്തുന്നത്? ഇങ്ങനെയാണോ പോരാട്ടം എന്ന് പറയുന്നത്?
ഏതെങ്കിലും ഒരു മനുഷ്യത്വമുള്ള ആളുകൾ ചെയ്യോ? എന്നിട്ട് പറയാം എസ് എഫ് ഐക്ക് പങ്കില്ലെന്ന്. പിന്നെ എസ് എഫ് ഐക്ക് പങ്കില്ലാതെ ആരാണ് ചെയ്തത്? ഇതിനകത്ത് ഒന്നാം പ്രതി എന്ന് പറയുന്ന രാഹുൽ രാജ് എന്ന് പറയുന്നവൻ എസ് എഫ് ഐയുടെ നേതാവാണ്. മലപ്പുറത്തെ വണ്ടൂരിലെ എസ് എഫ് ഐയുടെ നേതാവാണ്. അവിടുത്തെ ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ്. അവരുടെ തന്നെ എസ് എഫ് ഐയുടെ ഒരു ഫ്രാക്ഷൻ സംഘടനയായ നഴ്സിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറിയായി ആ ചെങ്കൊടി പിടിക്കുന്ന, ശുഭ്രപതാക പിടിക്കുന്ന ഈ എസ് എഫ് ഐയുടെ നേതാവാണ് ഈ ക്രൂരതക്ക് നേതൃത്വം കൊടുക്കുന്ന പറയുമ്പോ ഇവർ ചാനലിന്റെ മുമ്പിൽ ഇരുന്ന് പറയും ഞങ്ങൾക്ക് പങ്കില്ലെന്ന്. ഇവർ പറയുന്നത് സ്ഥിരം പല്ലവിയാണ്. ഇവരുടെ സ്ഥിരം ഡയലോഗാണ്, നമുക്കറിയാം. ടി പി ചന്ദ്രശേഖരൻ അമ്പത്തിയൊന്ന് വെട്ടുവെട്ടി കൊന്നപ്പോ ആ കൊലയാളികളെ പിടിച്ചപ്പോ പറഞ്ഞു ഞങ്ങളുടെ പാർട്ടിക്ക് പങ്കില്ല. ഏത് കൊടിസുനി എന്നാ ചോദിച്ചത്. പക്ഷേ ആ പങ്കില്ലാതെ കൊടിസുനിക്കും കിർമാണി മനോജിനുമെല്ലാം സംരക്ഷണം ഒരുക്കി മുമ്പോട്ട് പോകുന്ന ആരാണ് ചോദിച്ചാൽ അത് സി പി എം ആണ്. പങ്കില്ലാത്തൊരു പാർട്ടി, ആ പങ്കില്ലാത്ത പാർട്ടിയുടെ ആ പാർട്ടിക്ക് എങ്ങനെയാണ് ഈ ഗുണ്ടകളെ ജയിലിൽ നിന്നും നിയമ പോരാട്ടം നടത്താനുള്ള സഹായം ചെയ്തു കൊടുക്കുന്നത് നിങ്ങളല്ലേ? ഇന്നലെയായിരുന്നു പ്രിയപ്പെട്ട ഞങ്ങളുടെ സഹപ്രവർത്തകൻ സഹപ്രവർത്തകരായ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും ഓർമ്മദിനം. ആ രണ്ട് ചെറുപ്പക്കാരെ ഇരട്ടക്കൊല നടത്തിയ ക്രിമിനലുകൾ, ആ ക്രിമിനലുകൾക്ക് പ്രിയങ്കരനായ സംസ്ഥാന കെ എസ് യു കമ്മിറ്റിയുടെ അധ്യക്ഷൻ ഏറ്റവും പ്രിയങ്കരനായ അലോഷ്യസ് സേവ്യർ ഉൾപ്പെടെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ്, കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റ് നിസാം ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ, ലിജിൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെല്ലാവരും അഭിവാദ്യം അർപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അവരെ സാന്ദർഭികമായി അഭിവാദ്യം ചെയ്യുന്നു. പ്രിയപ്പെട്ടവർ, ഞാൻ പറഞ്ഞു വന്നത് ആ രൂപത്തിൽ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കൊല നടത്തിയപ്പോ പറഞ്ഞു ഞങ്ങൾക്ക് പങ്കില്ല എന്ന്. പക്ഷേ പങ്കില്ല എന്ന് പറഞ്ഞൊരു പാർട്ടി ആ കൊലയാളികൾക്ക് സംരക്ഷണ കവചം ഒരുക്കുന്നു എന്ന് മാത്രമല്ല, ആ കൊലയാളികളെ സി ബി ഐ കോടതി ശിക്ഷിച്ചപ്പോ ആ കൊലയാളികൾക്ക് കണ്ണൂർ സെൻട്രൽ ജയിൽ സ്വീകരണം ഒരുക്കിക്കൊണ്ട് മുമ്പോട്ട് പോകുന്ന പാർട്ടിയുടെ പേര് സി പി എം എന്നാണ്. പങ്കില്ലാതെ കൊലപാതകത്തിന് എന്തിനാണ് ആ കേസ് നടത്താൻ ഇപ്പോഴും ബക്കറ്റ് പിരിവുമായി ഈ തെമ്മാടിക്കൂട്ടം ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങുന്നത്? തങ്ങൾക്ക് പങ്കില്ലാത്തൊരു കൊലപാതകത്തിനാണെങ്കിൽ നിയമ പോരാട്ടം നടത്താൻ, ആ നിയമ പോരാട്ടത്തിനകത്ത് സാമ്പത്തികമായി സഹായം ചെയ്തു കൊടുക്കാൻ പാർട്ടി തയ്യാറാകുമ്പോ പങ്കില്ലാത്തൊരു കൊലപാതകത്തിന്റെ പിറകിൽ നിങ്ങൾ നിൽക്കോ? എന്റെ സഹപ്രവർത്തകനായ പ്രിയപ്പെട്ട ഷുഹൈബിനെ നാൽപ്പത്തിയൊന്ന് വെട്ടുവെട്ടി കൊന്ന് കൊന്നവസാനിപ്പിച്ചപ്പോ ആ ഷുഹൈബിന്റെ കൊന്ന കൊലയാളിക്ക് കണ്ണൂർ സെൻട്രൽ ജയിലിൽ മണിയറയൊരുക്കി കൊടുത്ത പാർട്ടിയാണ് കേരളത്തിലെ സി പി എം എന്ന് പറയുന്ന പാർട്ടി. മാത്രമല്ല, ഒരു കൊലയാളിക്ക് കൂട്ടിക്കൊടുവ് നടത്ത കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇതുപോലൊരു നാണം കെട്ടൊരു പാർട്ടി, ഇതുപോലൊരു തെമ്മാടികളുടെ പാർട്ടി, ഇതുപോലെ ഗുണ്ടകളുടെ പാർട്ടി ഈ കേരളത്തിൽ സി പി എം എന്നല്ലാതെ വേറൊരു പാർട്ടി കൊണ്ട് എന്ന് പ്രിയപ്പെട്ടവരെ നിങ്ങൾ പരിശോധിക്കണം.
ഈ തെമ്മാടി കൂട്ടങ്ങൾ നാട്ടിലെമ്പാടും കടന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ അക്രമങ്ങൾ, ഈ തോന്നിയവാസങ്ങൾ, ഈ തോന്നിയവാസങ്ങൾ ഈ നാട്ടിന് മുമ്പിൽ അവസാനിപ്പിക്കണ്ടേ? നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് സ്വസ്ഥമായി ജീവിക്കണ്ടേ? നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് സ്വസ്ഥമായി കോളേജിൽ പോയി പഠിക്കണ്ടേ? നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് സ്വസ്ഥമായി ജീവിക്കണ്ടേ? ആ ജീവിക്കാൻ അനുവദിക്കാത്തവരെ ഈ നാടിന്റെ മുമ്പിൽ നിന്ന് ഒറ്റപ്പെടുത്താൻ ഈ നാട്ടിലെ ജനങ്ങൾ തയ്യാറാകണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. അക്രമം കാണിച്ച് ഇതുപോലെ കാണിക്കുന്ന അക്രമം ഈ കേരളത്തിന്റെ സമൂഹത്തിന്റെ മുമ്പിൽ എത്രയെത്ര കോളേജുകളിൽ നടക്കുന്നു. കോളേജ് ക്യാമ്പസിനകത്ത് ഭൂരിഭാഗം ഇടിമുറികളാണ്, ഇടിമുറികളാണ്. ഇതൊക്കെ തന്നെ ഫോണിലുള്ള ഡാറ്റ, ഫോണിൽ വീഡിയോ എടുത്തത് കൊണ്ട് മാത്രമാണ് പോലീസ് പരിശോധിച്ചപ്പോഴാണ് ഇത് പുറത്തു വന്നത്. അല്ലാതെ എത്രയോ സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നു. തിരുവനന്തപുരത്തെ യൂണിവേഴ്സിറ്റി കോളേജ് നമ്മുടെ മുമ്പിലുണ്ട്. എന്റെ കണ്ണൂരെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് കണ്ണൂർ I T ഐയിൽ ഞങ്ങളുടെ കെ എസ് യുവിന്റെ നേതാവിനെ അതിക്രൂരമായി തല്ലുന്നത്, പത്തൊമ്പത് പേർ ചേർന്ന് അതിക്രൂരമായി ചവിട്ടിയും കുത്തിയും തൊഴിച്ചും ആക്രമിക്കുന്നത് ഈ നാട് കണ്ടതാണ്. അവിടെയും ഇടിമുറിയാണ്. പല ക്യാമ്പസിനകത്തും എസ് എഫ് ഐയുടെ തെമ്മാടികൾക്ക് ഇടിമുറിയാണ്. ഈ തെമ്മാടിക്കൂട്ടങ്ങളെ കൈകാര്യം ചെയ്യാൻ ഈ നാട് തയ്യാറാവണം. ഇത് ഇതുപോലെ അനുവദിച്ച് മുമ്പോട്ട് പോകാൻ സാധിക്കില്ല. ഇത്തരത്തിലുള്ള ക്രിമിനൽ കുറ്റം നടത്തുന്ന, റാഗിങ് നടത്തുന്ന ഈ പ്രതികളെ, ഈ ക്രിമിനലുകളെ സംരക്ഷിക്കാൻ ഒരു പോലീസുണ്ട് ഇവിടെ. എന്തിനാണ് പോലീസ് എന്ന് ചോദിച്ചാൽ പിണറായി വിജയന്റെ ഉച്ഛിഷ്ടം പേറുന്ന നാണം കെട്ട ഒരു വർഗമായി കേരളത്തിലെ പോലീസ് മാറുകയാണ്. ഇതുപോലെ ഒരു പോലീസ്, നാണം കെട്ടൊരു പോലീസ് കേരളം കണ്ടിട്ടുണ്ടോ? ഇതുപോലെ നാണം കെട്ടൊരു പോലീസ് സംവിധാനം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ക്രിമിനലുകളും അക്രമകാരികളെയും സംരക്ഷിക്കാൻ, അവർക്ക് സംരക്ഷണ കവചം ഒരുക്കാൻ ഒരു പോലീസ്. ഇതുമായി ബന്ധപ്പെട്ട ആളുകളെ പിടിക്കണമെന്ന് ആവശ്യപ്പെട്ട് സമരം ചെയ്യുമ്പോ ആ സമരം ചെയ്യുന്നവരെ ക്രൂരമായി തല്ലിച്ചതക്കാൻ ഈ നാട്ടിലെ പോലീസ് തയ്യാറാകുമ്പോ എന്തേ എസ് എഫ് ഐക്കാർക്കെതിരായി, ഈ ക്രിമിനലുകൾക്കെതിരായി ഒരു നടപടിയെടുക്കാൻ ഈ നാട്ടിലെ പോലീസ് തയ്യാറാകുന്നില്ല എന്നുള്ളത് ഈ നാട് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. അതുകൊണ്ട് നാട്ടിലെ ജനങ്ങൾക്ക് ജീവിക്കുന്നതിന് വേണ്ടിയാണ്, വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്നതിന് വേണ്ടിയാണ്, സ്വസ്ഥമായി അവർക്ക് കടന്നിറങ്ങുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ സമരങ്ങളുമായി ഗാന്ധിയൻ മാർഗത്തിൽ പ്രിയപ്പെട്ട ചാണ്ടി ഉമ്മന്റെ നേതൃത്വത്തിൽ ഈ സമര പോരാട്ടങ്ങളുമായി മുമ്പോട്ട് പോകുന്നത്. ഇത് കേവലം കോൺഗ്രസിന്റെ ഒരു രാഷ്ട്രീയ പരിപാടിയായിട്ടല്ല, ഇത് കേവലം ചാണ്ടി ഉമ്മൻ നടത്തുന്ന രാഷ്ട്രീയ പരിപാടിയല്ല. വേദനിക്കുന്ന അമ്മമാരുടെ, വേദനിക്കുന്ന സഹോദരന്മാരുടെ, വേദനിക്കുന്നതുപോലെ വേദന അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്. പ്രിയപ്പെട്ട സിദ്ധാർത്ഥിനെ കുറിച്ച് ഇവിടെ പറഞ്ഞല്ലോ. ആ ചെറുപ്പക്കാരൻ ഏത് ഏത് രൂപത്തിലാണ് എസ് എഫ് ഐക്കാർ ആക്രമിച്ചത് നമുക്കറിയാം. ആ കുട്ടിക്ക് ഭക്ഷണം കൊടുക്കാതെ, ആ കുട്ടിക്ക് ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ ദാഹിച്ച് പറഞ്ഞപ്പോ മൂത്രം കുടിപ്പിച്ച നാണം കെട്ട ചെറ്റകളല്ലേ ഈ എസ് എഫ് ഐയുടെ തെമ്മാടി കൂട്ടങ്ങളെന്ന് ഈ നാട് കാണുകയാണ്. അതുകൊണ്ട് ഈ തെമ്മാടികളെ നിലക്ക് നിർത്താനുള്ള പോരാട്ടങ്ങളുമായി ഈ നാടാകെ ഒറ്റക്കെട്ടായി ഒരുമിച്ച് മുമ്പോട്ട് പോകുമ്പോ ആ പോരാട്ടത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നടത്തുന്ന ഈ സത്യാഗ്രഹ സമരത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്.
കെ എസ് യു ജില്ലാ പ്രസിഡന്റ് നൈസാബ് സംസാരിക്കുന്നു.